നമസ്കാരം. അടുത്ത പൂയമാണ്. പൂയ നക്ഷത്രക്കാർക്ക് 2024 എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അത് തന്നെ വീണ്ടും ആവർത്തനം തന്നെയായിരിക്കും 2025 ആദ്യകാലങ്ങളിൽ ഉണ്ടാവുക. അതിലൊരു വ്യത്യാസം വരുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ഇത്രയും കാലം ഏതെങ്കിലും പദവി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പദവി എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ വരും വയ്യായികളൊക്കെ വരാൻ പോണ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്തിട്ട് ഇന്നതൊക്കെ നടക്കുള്ളൂ പറഞ്ഞിട്ട് നിങ്ങളൊരു ധാരണയിലെത്തിയിട്ടുണ്ടാവും. അത് കറക്റ്റ് ട്രാക്കിൽ തന്നെയാണ് പോകുന്നത്. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ നിങ്ങളുടെ തീരുമാനം മാത്രം നടപ്പിലാക്കാൻ നോക്കുക. അപ്പോൾ എന്തായാലും അതിലൊരു ഫലം കാണും. അത് ഉറപ്പുള്ളൊരു കാര്യമാണ്. കുറേ കാലമായിട്ട് ഇപ്പോൾ ഒരു ഗൃഹനിർമ്മാണത്തിൻ്റെ പദ്ധതിയിലാണ് പോകുന്നതെങ്കിൽ അത് നടക്കാണ്ട് പല കാരണം കൊണ്ട് അത് നീട്ടി നീട്ടി പോവും, നടക്കാണ്ട് പോവും, പൈസയ്ക്ക് പ്രോബ്ലം ഉണ്ടാവും, അങ്ങനെയുള്ള പല കാരണങ്ങളും ഉണ്ടാവും. അതെല്ലാം ഇല്ലാണ്ടാവും. നിങ്ങളുടെ ഗൃഹ നിർമ്മാണം എന്തായാലും നടക്കും, ഉറപ്പുള്ളൊരു കാര്യമാണ്. അത് വേണിച്ചാൽ വാങ്ങലായിരിക്കാം, പുതിയ നിർമ്മിക്കലായിരിക്കാം, പക്ഷെ അതെന്തായാലും നടക്കും. ഗൃഹനിർമ്മാണം നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായി താഴ്ന്നൊന്നും പോവില്ല. സാമ്പത്തികമായിട്ട് മെച്ചം തന്നെ നിങ്ങൾക്കുണ്ടാവുള്ളൂ. അതും ഒരു ഗുണമാണ്. അതുപോലെ തന്നെ മക്കളുടെ വിവാഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കും. മാർച്ച് മാസത്തിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുക. ഇതെല്ലാം സംഭവിക്കുന്നത് മാർച്ച് മാസത്തെ ശനിമാറ്റം കാരണമാണ്. അതുകൊണ്ട് ആരോഗ്യ പ്രശ്നമുള്ളവർക്കും ഈ ടൈം നല്ലതാണ്. ഈ മാർച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെടുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യത്തിൽ ജൂണിന് ശേഷം കുറച്ച് സമ്പത്ത് ചെലവാക്കുന്നത് കമ്മിയാക്കുകയാണ് നല്ലത്. കാരണം ചെലവ് നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് ജൂണിന് ശേഷം പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് എന്തായാലും സമ്പത്ത് നിങ്ങൾ ജൂണിന് ശേഷം നിയന്ത്രിച്ചേ പറ്റുള്ളൂ പരമാവധി. അതിനു മുമ്പേ നിയന്ത്രിക്കുന്നതാണ് നല്ലത്. പക്ഷെ ജൂണിന് ശേഷം കുറച്ചും കൂടി നോക്കുന്നതാണ് നല്ലത്. അതുപോലെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, ജോലി നോക്കുന്ന ആൾക്കാർ, ഇവർക്കെല്ലാവർക്കും അനുകൂലമായിട്ടുള്ള ഒരു വർഷം തന്നെയാണ് 2025. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ പൊതുവെ കുറച്ച് എടുത്തുചാട്ടവും കാമരസവും കുറച്ച് കൂടുതലുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് മനസ്സ് എപ്പോഴും ചഞ്ചലപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ക്ഷമയോടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. ആ സമയത്ത് നിങ്ങൾക്കൊരു ഡിപ്രഷനിലേക്ക് പോവുകയാണെങ്കിലും നിങ്ങൾ ആ ക്ഷമയോടെ മനസ്സിൽ ചഞ്ചലപ്പെടാണ്ട് അതുപോലെ തന്നെ കാമരസം നിയന്ത്രിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്.
അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പൊ ഞാനിവിടെ വേറൊരു ചാനലില് ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറെ ആസ്ട്രോന്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവര് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.